Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് അവിയൽ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ കുറച്ച് പച്ചക്കറികളെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതേ കുമ്പളങ്ങ, മുരിങ്ങക്കായ, പയർ, പച്ചക്കായ, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ചേനയും അതുപോലെ കയ്പ്പയ്ക്ക അങ്ങനെ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുഞ്ഞായിട്ട് നീളത്തിലൊന്ന് ഒരേ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, സോറി എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. ഇതേ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പേരിനാട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്, അത്ര കുറച്ച് മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, ആദ്യമേ ഞാൻ പറഞ്ഞ വെള്ളം ഇപ്പോഴാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് കയ്യിൽ വെച്ചിട്ടൊന്നും ഇളക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കതൊന്ന് ആ ഒരു പൊടികളൊക്കെ ഒന്ന് പിടിക്കാനുള്ള രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി ഞാനിത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെയാട്ടോ ഞാനിത് അരച്ചെടുക്കാറ്, ഞാൻ ചിരവാറില്ല, അതിന് മടി പിടിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊക്കെ ഉണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഒരു കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, ഒരു വെളുത്തുള്ളി കേട്ടോ. ഒരു വെളുത്തുള്ളി മാത്രം എടുക്കാൻ പാടില്ല, ഒരു വെളുത്തുള്ളി അത് നമുക്കൊരു പേരിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ളൂ, സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, അരച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചത ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, മുരിങ്ങക്കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് ടൈം ഒന്ന് വെച്ചാൽ മതി. ഇനി നമുക്കതിലേക്ക് ഇത് ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം തൈര് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു കാ ഗ്ലാസ്സോളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പുളിയൊക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് പുളി കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കി വന്ന തൈരും കൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ മുക്കാൽ ഗ്ലാസ്സോളം തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതിന് നല്ല പുളി ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പുളി നോക്കിയിട്ട് നിങ്ങളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് തൈര് കൊടുത്തിട്ട് തൈര് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഈ ഒരു തേങ്ങല്ലേ, അതും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചെടുക്കാൻ നോക്കുക. തൈരൊക്കെ അതിൽ പിടിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ തേങ്ങ ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, തീർന്നു. ഇനി നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ കുക്കറിലും വെക്കാം കേട്ടോ. നമുക്ക് ഒരു വിസിലൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ വേഗം വെന്തിട്ടും. ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെന്ത് കിട്ടിയപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കരിവേപ്പിൻ്റെ ഇട്ടതൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാൻ മറക്കല്ലേ, അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു അവിയൽ മാത്രം മതി, ഉച്ചയ്ക്ക് വേറെ ഒരു വിഭവം നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേണ്ട. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ do like and subscribe. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.